ആമുഖം. കൃഷ്ണയജുർവേദത്തിലെ തൈത്തിരീയ ശാഖയുടെ വേദനിർണയ ഭാഗമാണ് തൈത്തിരീയ ഉപനിഷത്ത്. തത് ത്വമസി എന്നതിൽ നിന്ന് അഹം ബ്രഹ്മാസ്മി എന്ന മഹാവാക്യത്തിൽ എത്തുന്നതിനുള്ള ഉപാസനയാണ് ഉപനിഷത്തുകളിൽ ഉപദേശിക്കുന്നത്. തൈത്തിരീയ ഉപനിഷത്തിൽ ഈ ഉപാസനയുടെ ക്രമത്തെ വളരെ ഭംഗിയായി അതിമനോഹരമായി സൂചിപ്പിക്കുന്നു. ധർമ്മമാണ് തൈത്തിരീയ ഉപനിഷത്തിന്റെ വിഷയം. ജഗതസ്ഥിതി കാരണം സാക്ഷാത് പ്രാണിനാം അഭ്യുദയ നിശ്രേയസ ഹേതു യ സ ധർമ്മ. ബ്രാഹ്മണാദ്യൈ വർണ്ണിഭി ആശ്രമിഭി ശ്രേയോർത്തിഭി അനുഷ്ഠേയമാന. നേരിട്ട് ലോകത്തിന്റെ സുസ്ഥിതിക്ക് കാരണമായിട്ടുള്ളതെന്തോ അതാണ് ധർമ്മം. ജഗത്തിന്റെ സ്ഥിതിക്ക് കോട്ടം തട്ടുന്നതൊക്കെ അധർമ്മമാണ്. പ്രാണികളുടെ അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും മോക്ഷത്തിനും ഹേതുവായിട്ട് എന്താണുള്ളത് അതാണ് ധർമ്മം. വർണ്ണഭേദമില്ലാതെ ആശ്രമഭേദമില്ലാതെ ശ്രേയസ്സിനെ ആഗ്രഹിക്കുന്ന എല്ലാവരാലും അനുഷ്ഠിക്കപ്പെടേണ്ടതാണ് ധർമ്മം. ധർമ്മോ രക്ഷതി രക്ഷിത. ധർമ്മത്തെ രക്ഷിക്കുന്നവനെ ധർമ്മവും രക്ഷിക്കുന്നു. ധർമ്മത്തെ സംരക്ഷിക്കുക എന്ന് പറയുമ്പോൾ അധർമ്മത്തിനെതിരെ പ്രതികരിക്കുക എന്നതും വളരെ പ്രധാനമാണ്. ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം എന്നീ നാല് ആശ്രമങ്ങളിൽ ഏറ്റവും പ്രധാനമായ ഗൃഹസ്ഥാശ്രമിയുടെ ധർമ്മമാണ് തൈത്തിരീയ ഉപനിഷത്തിലെ മുഖ്യ വിഷയം. ഇതിൽ 3 വല്ലികളുണ്ട്, അല്ലെങ്കിൽ 3 അധ്യായങ്ങൾ. ശിക്ഷാവല്ലി 12 അനുവാകങ്ങൾ, ബ്രഹ്മാനന്ദവല്ലി 9 അനുവാകങ്ങൾ, ഭൃഗുവല്ലി 10 അനുവാകങ്ങൾ, ആകെ 31 അനുവാകങ്ങൾ. ശിക്ഷാവല്ലിയിൽ ഉച്ചാരണശാസ്ത്രത്തെപ്പറ്റിയും ബ്രഹ്മോപാസനയിലേക്ക് എത്തിച്ചേരുവാനുള്ള ക്രമാനുഗതമായ ഉപാസനാരീതികളെപ്പറ്റിയുമാണ് പറയുന്നത്. ബ്രഹ്മാനന്ദവല്ലിയിൽ ബ്രഹ്മത്തിന്റെ ലക്ഷണങ്ങളായിട്ടുള്ള സത്യം, ജ്ഞാനം, അനന്തം എന്നിവയെപ്പറ്റിയും പരമമായ ആനന്ദത്തെപ്പറ്റിയുമാണ് പറയുന്നത്. ഭൃഗുവല്ലിയിൽ ബ്രഹ്മവിദ്യാ സാധകമായിട്ടുള്ള തപസ്സിനെ പറ്റിയും അന്നാദി വിഷയങ്ങളെ സംബന്ധിച്ച ഉപാസനകളെ പറ്റിയും പറയുന്നു. തന്നിൽ തന്നെയാണ് ഈ വിശ്വം പ്രകടമാകുന്നതും നിലനിൽക്കുന്നതും ലയിക്കുന്നതും എന്നുള്ള ബ്രഹ്മസാക്ഷാത്കാരത്തിന്റെ അനുഭൂതിയെ വിവരിച്ചുകൊണ്ടാണ് ഉപനിഷത്ത് അവസാനിക്കുന്നത്. ശിക്ഷാവല്ലി അനുവാദം 1, ശാന്തിപാഠം. ഹരി ഓം. ശം നോ മിത്ര ശം വരുണ ശം നോ ഭവത്വർയമ ശം ന ഇന്ദ്രോ ബൃഹസ്പതി ശം നോ വിഷ്ണുരുക്രമ. നമോ ബ്രഹ്മണേ നമസ്തേ വായോ ത്വമേവ പ്രത്യക്ഷം ബ്രഹ്മാസി ത്വാമേവ പ്രത്യക്ഷം ബ്രഹ്മ വദിഷ്യാമി ഋതം വദിഷ്യാമി സത്യം വദിഷ്യാമി തന്മാമവതു തദ്വക്താരമവതു അവതു മാം അവതു വക്താരം. ഓം ശാന്തി ശാന്തി ശാന്തി. ഇന്ദ്രൻ, വരുണൻ, അര്യമാവ്, ഇന്ദ്രൻ, ബൃഹസ്പതി, വിഷ്ണു ഇവയൊക്കെ സൂര്യന്റെ പര്യായങ്ങളാണ്. ഇവയൊക്കെ പലതിന്റെയും അഭിമാനി ദേവതകളുമാണ്. വിസ്തരിച്ച് പറയുന്നില്ല. ഇത്രയും പേർ, അത്രയും സൂര്യന്മാർ ബ്രഹ്മത്തെക്കുറിച്ച് അറിയുവാൻ സംവാദത്തിലേർപ്പെടുന്ന ആചാര്യനും അന്തേവാസികൾക്കും മംഗളത്തിനായി ഭവിക്കണം എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്.
എന്നാണ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്. വായുവായ ബ്രഹ്മത്തിന് നമസ്കാരം. അല്ലയോ വായോ, അങ്ങ് തന്നെയാണ് പ്രത്യക്ഷമായ ബ്രഹ്മം. അങ്ങയെ പ്രത്യക്ഷമായ ബ്രഹ്മം എന്ന് ഞാൻ പറയുന്നു. ഋതമായും സത്യമായും അങ്ങനെ പറയുന്നു. ശാസ്ത്രാനുസൃതമായും കർത്തവ്യമനുസരിച്ചും ബുദ്ധിയിൽ ഉറപ്പിച്ചിട്ടുള്ളതാണ് ഋതം. വാക്ക്, മനസ്സ്, ശരീരം എന്നിവ കൊണ്ട് സമ്പാദിക്കേണ്ടതാണ് സത്യം, അഥവാ ആത്യന്തികമായ ഭൂതഹിതമാണ് സത്യം. ആ വായുവായ ബ്രഹ്മം എന്നെയും ആചാര്യനെയും രക്ഷിക്കട്ടെ, എന്നെ രക്ഷിക്കട്ടെ, ആചാര്യനെ രക്ഷിക്കട്ടെ. ശാന്തി എന്ന് മൂന്ന് പ്രാവശ്യം ആവർത്തിക്കുന്നത് ആധിഭൗതികവും ആധിദൈവികവും ആധ്യാത്മികവുമായിട്ടുള്ള ദുഃഖങ്ങൾക്ക് ശാന്തി ഉണ്ടാകണം എന്ന് സൂചിപ്പിക്കുവാൻ വേണ്ടിയാണ്. ശിക്ഷാവല്ലി അനുവാദം 2. വേദങ്ങൾക്ക് 6 വേദാംഗങ്ങളാണുള്ളത്, 6 അവയവങ്ങൾ. അതിൽ ശിക്ഷ എന്ന സ്വരശാസ്ത്രം വേദപുരുഷന്റെ ശ്വസനാവയവമാണ്. ജീവൻ നിലനിർത്താൻ അത്യന്താപേക്ഷിതമാണ് ശ്വാസം. സ്വരമാണ് വേദത്തെ നിലനിർത്തുന്ന അത്യന്തം പ്രാഥമികമായ ഘടകം. ഇത് കണക്കാക്കിക്കൊണ്ട് തന്നെയാണ് തൈത്തിരീയത്തിൽ ഒന്നാം വല്ലിയിലെ രണ്ടാം അനുവാദം തുടങ്ങുന്നത്. പറ്റി വ്യാഖ്യാനം ചെയ്യാം എന്ന് പറയുന്നു. ശി എന്ന ദീർഘം ഛാന്തസമാണ് എന്ന് പറയാം. അതായത് വേദത്തിൽ പറയുന്നതാണ്. നമ്മൾ എന്ന് പറഞ്ഞാൽ ഞാനടക്കമുള്ള ഗുരുപരമ്പര എന്നോ ഗുരുവും ശിഷ്യന്മാരും എന്നോ അർത്ഥമാക്കാം. വർണ്ണം എന്നത് സൂക്ഷ്മമായ അക്ഷരമാണ്. സ്വരം ഉദാത്തം, അനുദാത്തം, സ്വരിതം ഇങ്ങനെ 3 പ്രകാരത്തിൽ സ്വരത്തിന് വളരെ പ്രാധാന്യമുണ്ട്. മാത്ര അക്ഷരം ഉച്ചരിക്കാൻ എടുക്കുന്ന കാലയളവാണ്. ബലം എന്നാൽ നമ്മൾ ഉച്ചരിക്കാൻ എടുക്കുന്ന ആഘാതം അല്ലെങ്കിൽ പ്രാധാന്യമാണ്. സമം എന്ന് പറഞ്ഞാൽ സമതയാണ്, സമതാവസ്ഥയാണ്. അതാത് വർണ്ണത്തിന് കൊടുക്കേണ്ട ബലം കൊടുക്കണം, അത്ര ബലം മാത്രമേ കൊടുക്കാവൂ. സന്താനം എന്നത് സന്ധിയെ കുറിക്കും. വർണ്ണം മുതൽ സന്താനം വരെയുള്ള ശംനോ മിത്ര ശം വരുണ ശംനോ ഭവത്വര്യമ ശം ന ഇന്ദ്രോ ബൃഹസ്പതി ശംനോ വിഷ്ണുരുക്രമ നമോ ബ്രഹ്മണേ നമസ്തേ വായോ ത്വമേവ പ്രത്യക്ഷം ബ്രഹ്മാസി ത്വാമേവ പ്രത്യക്ഷം ബ്രഹ്മ വദിഷ്യാമി ഋതം വദിഷ്യാമി സത്യം വദിഷ്യാമി തന്മാമവതു തദ്വക്താരമവതു അവതു മാം അവതു വക്താരം. ഓം ശാന്തി ശാന്തി ശാന്തി.
പ്രശ്നോപനിഷത്ത് അഥർവവേദത്തിന്റെ ആശയത്തെ ആസ്പദമാക്കിയതിനാൽ ഇതിന്റെ ശാന്തി മന്ത്രമായ ഓം ഭദ്രം കർണേഭി ശൃണുയാമ ദേവാ ഭദ്രം പശ്യേമിക്ഷവീയേത്ര സ്ഥിരൈരംഗൈസ്തുഷ്ടുവാ വസ്തനൂഭി വ്യശേമ ദേവഹിതം യദായു. ഓം സ്വസ്തിന ഇന്ദ്രോ വൃദ്ധശ്രവ സ്വസ്തിന പൂഷ വിശ്വവേദ സ്വസ്തിനസ്ഥാർക്ഷ്യോ അരിഷ്ടനേമി സ്വസ്തിനോ ബൃഹസ്പതി ദധാതു. ഓം ശാന്തി ശാന്തി ശാന്തി. എപ്പോഴും ഉപനിഷത്തിൽ ആദ്യവും അവസാനവും മംഗളാനുഗ്രഹമായ ശാന്തിപാഠം കണ്ടുവരുന്നു. ഉപനിഷത്തുകൾ എല്ലാം തന്നെ ശ്രമിക്കുന്നത് ജീവിതത്തെ സംബന്ധിക്കുന്ന ആത്യന്തികമായ സത്യം വെളിപ്പെടുത്താൻ ആണല്ലോ. നമ്മളെയും പ്രപഞ്ചത്തെയും സംബന്ധിക്കുന്നതും ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുന്നതുമായ പ്രശ്നം മുന്നിലിരിക്കുന്നു. അവിടെ നിന്ന് ചർച്ച ആരംഭിച്ച് അവസാനിക്കുന്നതാകട്ടെ ജീവിതത്തെ സംബന്ധിക്കുന്ന വ്യക്തമായ ഒരു കാഴ്ചപ്പാട് ഉണ്ടാക്കുന്നതിലാണ്. അപ്പോൾ പ്രശ്നത്തിന് വ്യക്തമായ ഒരു ഉത്തരമല്ല, മറിച്ച് പ്രശ്നമേ ഇല്ലാതായി തീരുകയാണ്. തുടക്കവും ഒടുക്കവും ഒരു പ്രശ്നത്തിൻ്റെ രണ്ട് മുഖങ്ങളാണ്. ചുരുക്കത്തിൽ തുടങ്ങിയിടത്ത് തന്നെയാണ് അവസാനിക്കുന്നത്. ഈ തത്വം സൂചിപ്പിക്കുന്നതിലാണ് തുടക്കവും ഒടുക്കവും ഒരേ ശാന്തി മന്ത്രം ചൊല്ലുന്നത് എന്ന് വിചാരിക്കുന്നു. ഭദ്രം കർണേഭി എന്ന് തുടങ്ങുന്ന ശാന്തി മന്ത്രത്തിൽ അനുഭവമാകുന്ന ജീവിത പദ്ധതിയാണ് സൂചിപ്പിക്കുന്നത്. ജ്ഞാനേന്ദ്രിയങ്ങൾ അഞ്ചാണെങ്കിലും കണ്ണിൻ്റെയും കാതിൻ്റെയും കാര്യമാണ് പരാമർശിച്ചിട്ടുള്ളത്. മനുഷ്യർ ഏറ്റവും ഉപകാരമായ രണ്ട് ഇന്ദ്രിയങ്ങളാണിവ. ഉപനിഷത്തിന്റെ പശ്ചാത്തലം വെച്ച് നോക്കുമ്പോൾ ഗുരുവിൻ്റെ വാക്യം കേൾക്കുമ്പോൾ ശിഷ്യൻ അത് ശ്രവിക്കുന്നു. എന്നാൽ ശിഷ്യൻ തൻ്റെ ചിന്താമണ്ഡലങ്ങളിൽ ചിന്തിച്ച് അതിൻ്റെ തത്വം മനസ്സിലാക്കുന്നു. ഈ മനനം ധ്യാനമായി മാറി സത്യം കണ്ടെത്തുന്നു. ഇത് ദർശനമായി കണക്കാക്കണം. അപ്പോൾ കാതു കേട്ട സത്യം കണ്ണുകൊണ്ട് ദർശിച്ച അനുഭവമായി തീരുന്നു. അതുപോലെ തന്നെ മാനുഷമായ ആനന്ദവും അനിവാര്യമാണ്. അതാണ് ദൃഢത. എപ്പോഴും ബലിഷ്ഠവും ആയിരിക്കണം. രണ്ടാമത്തെ മന്ത്രത്തിൽ സ്വസ്തി എന്ന് കാണാം. നല്ലതായ ഉണ്മ എന്നാണ് സ്വസ്തി. ഇവിടെ ഇന്ദ്രൻ, വൃദ്രശ്രവൻ, പൂഷാവ്, ഗരുഡൻ, ബൃഹസ്പതി ഇവരോടെ എല്ലാമാണ് സ്വസ്തിക്ക് വേണ്ടി പ്രാർത്ഥന നടത്തുന്നത്. രണ്ട് ശാന്തി മന്ത്രങ്ങളിലും ആദ്യത്തെ മന്ത്രത്തിൽ പറഞ്ഞ ലക്ഷ്യങ്ങൾ സഫലമാക്കുന്നത് രണ്ടാമത്തെ പറഞ്ഞ ദൈവിക ശക്തികളുടെ അനുഗ്രഹം കൂടി വേണം എന്ന് കാണാം. പ്രശ്നോപനിഷത്തിലെ ആദ്യത്തെ പ്രശ്നം, ജന്മമെടുത്തതായിട്ടുള്ള സകലതും എവിടെ നിന്നാണ് ജനിക്കുന്നത്? ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരമായി മഹർഷി തുടരുന്നു. ആദിയിൽ പ്രജാപതി പ്രജകളെ സൃഷ്ടിക്കാൻ ആഗ്രഹമുള്ളവനായി തീർന്നു. ഇവിടെ പ്രജാപതി പ്രജാകാമനായി സമസ്ത ജീവജാലങ്ങളും ഉൾപ്പെടുന്ന വ്യാവഹാരിക തലമാണ് ചർച്ച ചെയ്യുന്നത്. ഈശ്വരനാണ് സമസ്ത ജീവജാലങ്ങളുടെയും പതി, അതായത് പ്രജാപതി. എല്ലാ ജന്മങ്ങൾക്കും കാരണമാകുന്ന ഒരു ശക്തിവിശേഷം. പ്രജകളുടെ സമസ്ത ഭാവങ്ങളും ഈശ്വരനിൽ ദർശിക്കാം. അതുകൊണ്ട് ഈശ്വരൻ പ്രജാകാമനായി. എല്ലാ ജന്മങ്ങൾക്കും കാരണമാകുന്ന ഒരു ശക്തിവിശേഷം. സൃഷ്ടിയോന്മുഖമായ ഒരു വീര്യം എന്നെ ഇവിടെ കണക്കാക്കേണ്ടതുള്ളൂ. അങ്ങനെ വരുമ്പോൾ പ്രജാപതിയെ ആരും സൃഷ്ടിച്ചതല്ല എന്ന് വരുന്നു. സങ്കല്പത്തിൽ നിന്നാണ് സൃഷ്ടി നടക്കുന്നത്. അതുകൊണ്ട് എപ്പോഴും ശുഭമായി സങ്കല്പിക്കുക. ആ സങ്കല്പത്തിൽ നിന്നും ഞാൻ പലതാകാം എന്ന് ചിന്തിച്ച് അതിനുവേണ്ടി തപസ് ചെയ്ത് കണ്ടെത്തി. അത് ഒഴിച്ച് ഒരു സൃഷ്ടിക്രിയ ഇല്ല.
ഇവിടെ രയ്യെയും പ്രാണനെയും ഉൽപാദനം ചെയ്തു എന്ന് വരുന്നു. രയ്യി ദ്രവ്യത്തെയും പ്രാണൻ ശക്തിയെയും പ്രതിപാദിക്കുന്നു. ഈ പ്രപഞ്ച സംരചനയുടെ പലതലങ്ങളിൽ സംഗതമായ മിഥുനഭാവങ്ങളെ ഒന്നൊന്നായി മഹർഷി പരാമർശിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ഈ പ്രജാപതിക്ക് ഏതിൽ നോക്കിയാലും ഈ രണ്ട് ഭാവങ്ങളും കാണാം. അടുത്ത ഭാഗത്തിൽ ആദിത്യൻ പ്രാണനെയും ചന്ദ്രൻ രയ്യെയും ആയി പ്രതിനിധീകരിക്കുന്നു. എല്ലാ സൃഷ്ടികളും രയ്യും പ്രാണനുമാണ്. അതായത് പ്രജാപതിക്ക് ഉഭയാത്മകത്വം നൽകി. അങ്ങനെ സംവത്സര പ്രജാപതിയെ പറ്റി പറയുന്നു. ഈ പ്രജാപതിക്ക് രണ്ട് അയനമുണ്ട്, ഉത്തരായനവും ദക്ഷിണായനവും. മനുഷ്യന് സങ്കല്പിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ഉഭയാത്മകത്വമുള്ള ദക്ഷിണായനം ഇരുട്ടിന് പ്രാധാന്യം നൽകുന്നു. അതുകൊണ്ട് അജ്ഞാനികൾ ഈ വഴിയിലൂടെ ഉള്ള കർമ്മമാർഗത്തെ അവലംബിക്കുന്നു. ഈ മാർഗത്തിലൂടെ അവൻ ചന്ദ്രലോകത്തെ അവലംബിക്കുന്നു. ഈ വഴിയിലൂടെ സഞ്ചരിക്കുന്നവൻ വീണ്ടും വീണ്ടും ഇവിടെ വന്നു ചേരുന്നു. പുനർജന്മത്തിന്റെ ചില സൂചനകൾ ഇവിടെ ദർശിക്കാം. വിജ്ഞാനികളെ സംബന്ധിച്ച് അവൻ ഒരു ഗതിയെയും അവലംബിക്കുന്നില്ല. കാരണം അവന്റെ എല്ലാ കാമങ്ങളും ഇവിടെ തന്നെ വിലയം പ്രാപിച്ചിരിക്കുന്നു, വിപുലീകരിക്കുന്നു. എല്ലാ സൃഷ്ടികളും ഉഭയാത്മകമാണ്. ഒന്നാമത്തെ പ്രജാപതിയെ സംവത്സരത്തിന് മുമ്പ് പറഞ്ഞ പോലെ രണ്ട് അയനം കൽപ്പിക്കുന്നു. ഈ പ്രജാപതിയെ ഭൂമിക്കും അന്തരീക്ഷത്തിനും മുകളിലുള്ള സ്ഥാനം നൽകിയിരിക്കുന്നു. ഓം ഭദ്രം കർണേ വിശൃണുയാമ ദേവാ ഭദ്രം പശ്യേമാക്ഷഭിർയജത്രാ സ്ഥിരൈരംഗൈസ്തുഷ്ടുവാംസസ്തനൂഭിः വ്യസമേവ ദേവഹിതം യദായുഃ. സ്വസ്തി ന ഇന്ദ്രോ വൃദ്ധശ്രവാ സ്വസ്തി നഃ പൂഷാ വിശ്വവേദാഃ സ്വസ്തി നസ്താക്ഷ്യോ അരിഷ്ടനേമി സ്വസ്തി നോ ബൃഹസ്പതിർദധാതു. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്കാരം.
നന്ദി ഭാനുപ്രകാശ് സർ.
ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശാന്തി പാഠം. ഓം ഭദ്രം കർണേഭി ശൃണുയാമ ദേവ ഭദ്രം പശ്യേമാക്ഷഭിർയജത്രാ സ്ഥിരൈരംഗൈः സുഷ്ടുവാംസസ്തനൂഭിः വ്യശേമ ദേവഹിതം യദായു. സ്വസ്തി ന ഇന്ദ്രോ വൃദ്ധശ്രവാ സ്വസ്തി ന പൂഷാ വിശ്വവേദ സ്വസ്തി നസ്താക്ഷ്യോ അരിഷ്ടനേമി സ്വസ്തി നോ ബൃഹസ്പതിർദധാതു. ഓം ശാന്തി ശാന്തി ശാന്തി. ഇതിന്റെ അർത്ഥം മംഗളമായതിനെ കേൾക്കുകയും നല്ലതിനെ കാണുവാനും അനുഗ്രഹമുണ്ടാകണേ. കരുത്തുറ്റ അവയവങ്ങളോടുകൂടി ദീർഘായുസോടെ കഴിയാൻ അനുഗ്രഹം തരണമേ. ഇന്ദ്രനും സൂര്യനും ഗരുഡനും ബൃഹസ്പതിയും ഞങ്ങൾക്ക് മംഗളം നൽകട്ടെ. ഉപോദ്ഘാതമായി ആചാര്യൻ പറഞ്ഞ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളിവിടെ സൂചിപ്പിക്കുന്നു. അദ്വൈത വേദാന്തം. അദ്വൈതം, ദ്വൈതം, വിശിഷ്ടാദ്വൈതം തുടങ്ങി വേദാന്ത ദർശനങ്ങൾ അനവധിയുണ്ട്. അതിൽ ശങ്കരാചാര്യരുടെ അദ്വൈത സിദ്ധാന്തം പ്രധാനമാകുന്നു. സമ്പ്രദായം കൊണ്ട് നിലനിന്നു വരുന്ന, ആരാലും എഴുതപ്പെടാത്ത, രചിക്കപ്പെടാത്ത, മുറിയപ്പെടാത്ത, ഗുരുശിഷ്യ പരമ്പരയാൽ നിലനിന്നു പോരുന്ന വാക്യ സമൂഹമാണ് വേദം. മന്ത്രങ്ങൾ, ബ്രാഹ്മണങ്ങൾ എന്നിങ്ങനെ വേദങ്ങളെ രണ്ടായി വിഭജിച്ചിരിക്കുന്നു. ഇവ ധർമ്മം, ബ്രഹ്മം എന്നതിനെ കുറിക്കുന്നു. ബ്രഹ്മത്തെക്കുറിച്ച് പറയുന്ന വേദഭാഗത്തെ ഉപനിഷത്ത് എന്ന് പറയുന്നു. ഉപനിഷത്ത് ഭാഗത്തെ ജ്ഞാനകാണ്ഡം എന്നും പറയുന്നു. ഉപനിഷത്തല്ലാത്ത വേദഭാഗമാണ് കർമ്മകാണ്ഡം. അദ്വൈത സിദ്ധാന്തം അനുസരിച്ച് വസ്തുക്കൾ മൂന്ന് തരത്തിലുണ്ട്. ഒന്ന്, പാരമാർത്ഥികം. ഏതൊന്നിന്റെ ഉണ്മ ആണോ ഒരിക്കലും ഇല്ലാതാവാത്തത്, ഒരിക്കലും ബാധിക്കപ്പെടാത്തത്, ഒരിക്കലും ചോദ്യം ചെയ്യാനാവാത്തത്, ആ വസ്തു ബ്രഹ്മം തന്നെയാണ്. രണ്ട്, വ്യാവഹാരികം. വ്യവഹാരകാലം വരെ മാത്രം നിലനിൽക്കുന്നത്. എല്ലാ വസ്തുക്കളും ഇതിൽപ്പെടുന്നു. ഉദാഹരണമായി ശരീരം, ഘടം, പടം തുടങ്ങിയെല്ലാം. മൂന്ന്, പ്രാതിഭാസികം. വ്യവഹാരകാലത്ത് ബാധിക്കുന്ന വസ്തുക്കൾ. ഉദാഹരണമായി രജ്ജു സർപ്പഭ്രമം, കയറ് കണ്ട് സർപ്പമാണെന്നുള്ള തോന്നൽ. ഇതിൽ വ്യാവഹാരികവും പ്രാതിഭാസികവും മിഥ്യയാണ്. ബ്രഹ്മം മാത്രം സത്യം. അത് അദ്വിതീയമാണ്, പാരമാർത്ഥികമാണ്. ജീവൻ ബ്രഹ്മം തന്നെയാണ്. ശങ്കരാചാര്യർ ബ്രഹ്മജ്ഞാനാവലി മാലയിൽ പറഞ്ഞ ബ്രഹ്മസത്യം ജഗന്മിഥ്യ ജീവോ ബ്രഹ്മൈവ നാപരോ എന്നത് ഇതിനെ ആധാരമാക്കി തന്നെയാണ്. ഭാരതത്തിലെ അഷ്ടാദശ വിദ്യാസ്ഥാനങ്ങളാണ് താഴെ പറയുന്നവ. 4 വേദങ്ങൾ, അതായത് ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. 6 വേദാംഗങ്ങൾ: ശിക്ഷ, കൽപ്പം, വ്യാകരണം, ഛന്ദസ്, ജ്യോതിശാസ്ത്രം, നിരുക്തം. 4 ഉപാംഗങ്ങൾ: പുരാണം, ന്യായശാസ്ത്രം, മീമാംസ, ധർമ്മശാസ്ത്രം. പുറമെ ശിവപുരാണത്തിൽ പറഞ്ഞിട്ടുള്ള 4 ഉപവേദങ്ങൾ ആയുർവേദം, ധനുർവേദം, ഗാന്ധർവവേദം, അർത്ഥശാസ്ത്രം എന്നിങ്ങനെ 18 വിദ്യാസ്ഥാനങ്ങൾ. അർത്ഥവാദ വാക്യങ്ങൾ. വേദങ്ങളിലും പുരാണങ്ങളിലും സ്തുതിക്കുവാനോ നിന്ദിക്കുവാനോ മാത്രമായി വന്നിരിക്കുന്ന വാക്യങ്ങളെ അർത്ഥവാദ വാക്യങ്ങൾ എന്ന് പറയുന്നു. ഇവിടെ പുകഴ്ത്തലോ നിന്ദയോ അല്ല ഉദ്ദേശിക്കുന്നത്. കാര്യങ്ങൾ വ്യക്തമാവാൻ വേണ്ടി ഗുണങ്ങളെ ഉയർത്തി കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നഹി നിന്ദാ ന്യായം. ഭാഗവതത്തിൽ ശ്രീമന്നാരായണന് പ്രാധാന്യം കൊടുക്കുമ്പോൾ ശിവപുരാണത്തിൽ ശിവന് പ്രാധാന്യം കൊടുക്കുന്നു. ദേവി ഭാഗവതത്തിൽ ദേവിക്ക് പ്രാധാന്യം കൊടുക്കുന്നു. ഓരോന്നിലും മറ്റുള്ള ദേവന്മാർക്ക് പ്രാധാന്യം കുറയുന്നു. മുണ്ടകോപനിഷത്തിൽ മുണ്ടകം 1 ഖണ്ഡം 2-ൽ ആദ്യത്തെ 6 മന്ത്രങ്ങളിൽ കർമ്മങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നു. എന്നാൽ 7-ാം മന്ത്രം മുതൽ മോക്ഷമാർഗത്തെ സ്തുതിച്ചുകൊണ്ട് കർമ്മങ്ങളെ നിന്ദിക്കുന്നു. ഇതെല്ലാം നഹി നിന്ന ന്യായത്തിൽപ്പെടുന്നു. ഇവിടെ നിന്ദയിൽ താല്പര്യമില്ല. ഒന്നിനെ സ്തുതിക്കാൻ വേണ്ടി മറ്റൊന്നിനെ നിന്ദിക്കുന്നു എന്ന് മാത്രം. ഒന്നിനെ സ്തുതിച്ച് ആ ഗുണത്തിലൂടെ മനുഷ്യജീവിതത്തിന്റെ പരമലക്ഷ്യമായ മോക്ഷത്തിലേക്ക് നമ്മെ നയിക്കാൻ വേണ്ടി മറ്റുള്ളവയെ നിന്ദിക്കുന്നു. സഗുണോപാസന. നിർഗുണമായ ബ്രഹ്മത്തെ അല്ലെങ്കിൽ വസ്തുവിനെ സത്വഗുണമായ വിഷ്ണു, രജോ ഗുണമായ ബ്രഹ്മാവ്, തമോ ഗുണമായ ശിവൻ എന്നിങ്ങനെ വിവിധ സഗുണ രൂപങ്ങളിൽ ധ്യാനിക്കുന്നു. ക്രമേണ നിർഗുണ തത്വത്തിലേക്ക് ഉയരാം. മുണ്ടകോപനിഷത്ത്. ദശോപനിഷത്തുകളിൽ വളരെ മനോഹരവും ലളിതവുമായ മുണ്ടകോപനിഷത്ത് അഥർവശാഖയിൽപ്പെട്ടതാണ്. ഇതിൽ 3 മുണ്ടകങ്ങളാണുള്ളത്. ഓരോ മുണ്ടകത്തിലും 2 ഖണ്ഡങ്ങൾ വീതം ഉണ്ട്. ആകെ 65 മന്ത്രങ്ങളാണ് ഉള്ളത്. ആദ്യത്തെ 5 മന്ത്രങ്ങൾ ഗുരുശിഷ്യ പരമ്പരയെക്കുറിച്ച് പറയുന്നു. 6-ാം മന്ത്രം മുതൽ ബ്രഹ്മവിദ്യയെക്കുറിച്ച് പറയുന്നു. ഒന്നാം മുണ്ടകം ഖണ്ഡം 1. ബ്രഹ്മാവ് അഥവാ ഹിരണ്യഗർഭൻ എല്ലാ വിദ്യകൾക്കും അധിഷ്ഠാനമായ ബ്രഹ്മവിദ്യ തന്റെ പ്രഥമപുത്രനായ അഥർവൻ ഉപദേശിച്ചു. അഥർവൻ അംഗിര എന്നു പേരായ ശിഷ്യനും അദ്ദേഹം അത് ഭരദ്വാജ ഗോത്രനായ സത്യവഹൻ അംഗിരസ് എന്ന തന്റെ ശിഷ്യനും ഉപദേശിച്ചു. ശൗനകൻ എന്ന ഗൃഹസ്ഥൻ അംഗിരസിനെ വിദ്യാവണ്ണം സമീപിച്ച് ചോദിച്ചു, ഭഗവൻ, ഏതൊന്നിനെ അറിഞ്ഞാലാണോ ഈ കാണുന്നതിനെ എല്ലാം അറിയാൻ കഴിയുന്നത്? അംഗിരസ് അതിന് മറുപടിയായി ഇപ്രകാരം പറഞ്ഞു: 2 വിദ്യകളാണുള്ളത്, പരാവിദ്യ, അപരാവിദ്യ. എല്ലാ അഷ്ടാദശ വിദ്യാസ്ഥാനങ്ങളും അപരാവിദ്യയാണ്. അക്ഷരം എന്നാൽ ക്ഷയിക്കാത്തത്, നാശം ഇല്ലാത്തത് എന്നർത്ഥം. അക്ഷരബ്രഹ്മത്തെ കുറിക്കുന്ന വിദ്യയാണ് പരാവിദ്യ. ഇത്തരത്തിൽ ഒരു അമൂല്യ ജ്ഞാനം പകർന്നു തരുന്നതിന് സഹായിക്കുന്ന TVSRC എന്ന സംഘടനയ്ക്കും എല്ലാ ഗുരുനാഥന്മാർക്കും ആചാര്യൻ ബ്രഹ്മശ്രീ കവിപ്പള്ളി കാർത്തിക് ശർമാജിക്കും ഹൃദയപൂർവ്വം നന്ദി പ്രകാശിപ്പിച്ചുകൊള്ളുന്നു. ഈ എളിയ വാക്കുകൾ ഗുരുക്കന്മാരുടെ പാദങ്ങളിൽ സമർപ്പിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം. ശാന്തിപാഠം. ഓം ഭദ്രം കർണേഭി ശൃണുയാമ ദേവാ, ഭദ്രം പശ്യേമാക്ഷഭിർയജത്രാ, സ്ഥിരൈരംഗൈസ്തുഷ്ടുവാംസസ്തനൂഭിः വ്യശേമ ദേവഹിതം യദായു. സ്വസ്തി ന ഇന്ദ്രോ വൃദ്ധശ്രവാ, സ്വസ്തി ന പൂഷാ വിശ്വവേദാ, സ്വസ്തി നസ്താർക്ഷ്യോ അരിഷ്ടനേമി, സ്വസ്തി നോ ബൃഹസ്പതിർദധാതു. ഓം ശാന്തി ശാന്തി ശാന്തി.
ശ്രുതിസ്മൃതി.